എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഇന്ന് അതിരാവിലെ തന്നെയാട്ടോ ഞാൻ വീഡിയോ എടുക്കണത്. എൻ്റെ ചെത്തിയിൽ പൂക്കൾ കണ്ടോ, എന്ത് ഭംഗിയല്ലേ. ഒരു ചട്ടിയിലാണ് നിൽക്കണത്. ഇത് നിലത്തായിരുന്നെങ്കിൽ എന്ത് ഭംഗിയുണ്ടായേനെ. നിലത്ത് നടാൻ പറ്റില്ലല്ലോ. ഇതിലും ധാരാളം മുട്ടുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ധാരാളം എന്ന് വെച്ചാൽ ധാരാളം. എവിടെ നോക്കിയാലും മുട്ടുകൾ മാത്രം. ഇത് വിരിയുമ്പോൾ നല്ല ഭംഗിയാട്ടോ. ഇത് കുറച്ച് വലിയ പൂവാണ്. മൈസൂർ ജമന്തിയുടെ പൂക്കളൊക്കെ അങ്ങനെ പോയി തുടങ്ങി. അതോ പ്രാണി വന്ന് കടിച്ചതാണോ എന്നറിയില്ല കേട്ടോ. പൂക്കളൊക്കെ വരുമ്പോൾ പ്രാണികളൊക്കെ എവിടുന്നെങ്കിലുമൊക്കെ വരും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. എപ്പോഴും മഴക്കാറ് തന്നെയല്ലേ, മഴ പെയ്യുന്നതേ ഇല്ല, മഴക്കാറ് മാത്രം. ഇന്ന് അതിരാവിലെ തന്നെയാട്ടോ വീഡിയോ എടുക്കണേ. മണി ഏഴായിട്ടേ ഉള്ളൂ. ഇന്ന് പള്ളിയിൽ പ്രാർത്ഥനയുള്ള ദിവസമാണ്. കാരണം ഇന്ന് ബുധനാഴ്ചയാണ്. പ്രാർത്ഥനയുടെ ശബ്ദം ഒന്ന് കുറഞ്ഞ സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഓൺ വോയിസ് തന്നെ കൊടുക്കുകയാണ്, മൈക്കൊന്നും എടുത്തിട്ടില്ല. ഇന്നത്തെ വീഡിയോ ഇന്ന് തന്നെ എടുക്കുകയാണ് കേട്ടോ. ചിലപ്പോൾ നേരത്തേക്ക് എടുത്ത് വെക്കാറുണ്ട്. ഇന്നെന്തോ സമയം കിട്ടിയില്ല, ഇന്നലെ സമയം കിട്ടിയില്ല. ഈ ഇല ചീത്തയായിട്ടുണ്ട്, ഇത് മാറ്റി ഇത് മുറിച്ച് കളയണം. ഇതൊരു അഭംഗിയാണല്ലേ അങ്ങനെ നിൽക്കണത്. പീസ് ലില്ലി ഒരു പൂവ് അങ്ങനെ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി നടേണ്ട സമയമായിട്ടുണ്ട്. കട്ട പിടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ കട്ട പിടിച്ച് നിൽക്കുമ്പോൾ പൂക്കളൊക്കെ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അത് മാറ്റി നടേണ്ട സമയമായി. എൻ്റെ ചെടികൾ കാണുമ്പോൾ എല്ലാവരും പറയാറുണ്ട്, ചേച്ചിയുടെ വീട്ടിൽ എത്ര ചെടികളാണ്, എന്ത് ഭംഗിയാണ് എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. നിങ്ങൾക്കും ഇതുപോലെയൊക്കെ നടാൻ സാധിക്കും. ഞാൻ ഒരു റെൻറ്റ് ഹൗസിലാണ് താമസിക്കുന്നത്. അപ്പോൾ സ്വന്തമായി വീടുള്ളവർക്ക് എത്ര ചെടികൾ നടാൻ സാധിക്കും അല്ലേ? ഞാൻ എപ്പോഴും വിചാരിക്കും, സ്വന്തമായി വീടും കുറേ സ്ഥലമുള്ള ആൾക്കാർ ഒരു ചെടി പോലും നടണത് ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് വല്ലാത്ത അതിശയം തോന്നും. അവർക്ക് സമയമില്ല, ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ ചോദിക്കണ കേട്ടിട്ടുണ്ട്. എനിക്കപ്പോൾ ഞാൻ വിചാരിക്കും അത് എൻ്റെ കയ്യിലായിരുന്നെങ്കിൽ ഞാൻ എത്രയോ നട്ടേനെ. ഇതിപ്പോൾ അതുകൊണ്ടാണ് ഞാൻ താഴെ നടാൻ പറ്റില്ല എന്ന് പറയണത്. നമ്മളിവിടുന്ന് പോകുമ്പോൾ അതൊക്കെ പോവില്ലേ, പിന്നെ വരുന്ന ആൾക്കാർ അതൊക്കെ സംരക്ഷിക്കുമ്പോൾ എന്താ ഉറപ്പ്? ചിലപ്പോൾ ചെടികളെ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അതൊക്കെ എടുത്ത് കളയില്ലേ, അല്ലെങ്കിൽ കരിഞ്ഞു പോവില്ലേ. അത് ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചെടികളൊന്നും താഴെ വയ്ക്കില്ല. വലിയ മരങ്ങളൊക്കെ വെക്കും, അതൊക്കെ സർവൈവ് ചെയ്ത് പൊക്കോളൂലോ. അല്ല കപ്പ കപ്പങ്ങയോ എന്താ പറയുക കറിവേപ്പോ അതൊക്കെ താഴെ നിന്നാലും സർവൈവ് ചെയ്ത് പൊക്കോളും. അതുകൊണ്ടാണ് നമ്മുടെ ചെടികളൊന്നും താഴെ വെക്കാത്തത്. ചെമ്പരത്തി ഒക്കെ വെച്ചാലും കുഴപ്പമില്ലല്ലോ, അതൊക്കെ അങ്ങനെ നിന്നോളും. അതുകൊണ്ട് വലിയ ചെമ്പരത്തിയൊക്കെ താഴെ വെച്ചിട്ടുണ്ട്. പിന്നെന്താ പറയുക, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നല്ല ഭംഗിയുള്ള മനോഹരിയായ ഒരു ചെടിയെ പറ്റിയാണെന്ന് പറയാൻ പോണത്. മനോഹരിയാണോ മനോഹരനാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും പിന്നെ നിങ്ങളെനിക്ക് തരുന്ന സപ്പോർട്ടിന് എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ് കേട്ടോ.
ഇത് ഞാൻ എൻ്റെ ചിറ്റയുടെ മോളുടെ വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നതാട്ടോ. പൂവുണ്ടായി. ഇതിൽ പല കളറുണ്ടായിരുന്നു ആദ്യം. ഇത് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പറഞ്ഞു പറഞ്ഞ് ഞാൻ എവിടേക്കാണ് പോണേ അല്ലേ? ബാക്ക്ഗ്രൗണ്ടിൽ ചിലപ്പോൾ പ്രാർത്ഥന കേൾക്കാം, നല്ലതാണല്ലോ. പ്രാർത്ഥന കേൾക്കണത് എപ്പോഴും രാവിലെ നല്ലതല്ലേ. രാവിലെ ആണെങ്കിലും വീഡിയോ ഉച്ചയ്ക്ക് രണ്ട് മണിക്കേ വരുള്ളൂ കേട്ടോ. ഒരേ ടൈമാണ് കീപ്പ് ചെയ്യണത്. പറഞ്ഞു പറഞ്ഞ് എവിടേക്കാണ് പോണേ, ഏത് ചെടിയെ പറ്റിയാണ് പറയണേ, ഒന്നും പറയണില്ലല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ദാ പറയാൻ പോണത് ഇവനെ പറ്റിയാണ്. നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ്. ഇവനെന്താണ്? pedilanthus. ഇത് പല രീതിയിലുള്ളതുണ്ട് കേട്ടോ. നല്ല വളഞ്ഞ് ഒരു ചെകുത്താൻ്റെ, എന്താ പറയുക, ചെകുത്താൻ്റെ ബാക്ക് ബോൺ, നട്ടെല്ല്, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പേര്. അങ്ങനെയും പറയും. ദാ അതിൻ്റെ വേറൊരു കളർ കണ്ടോ, വൈറ്റും ഗ്രീനും. ഇതാ ഇതിൽ തന്നെ എല്ലാം കൂടി ചേർന്ന് വന്നേക്കണം. കാരണം ഇതെല്ലാം അങ്ങനെ മിക്സ് ചെയ്ത് ഉണ്ടാക്കണതായിരിക്കുമല്ലോ. അതുകൊണ്ട് ഇതിൽ നിന്ന് ചിലപ്പോൾ ഈ ഗ്രീനും വരും വൈറ്റും വരും. ഇത് ഒരു ചട്ടിയാണ് കേട്ടോ. ഇതിനുള്ളിൽ നിന്ന് കണ്ടോ വന്നേക്കണത്. ഇതിൽ വന്നപ്പോൾ വേറെ ഷെയ്ഡായി. ശരിക്കും ഫുൾ വൈറ്റായിരുന്നു ഇത് ആദ്യം കണ്ടോ. പിന്നെ ഇത് മാറ്റി നട്ടപ്പോൾ ഇത് ഇങ്ങനെയായി. പക്ഷേ ഈസി ആയിട്ട് പിടിച്ചെടു പിടിക്കും കേട്ടോ. വളരെ പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ ചെടിയാണ്. ഇതിൻ്റെ കൂട്ടത്തിലൊരു സുന്ദരിയുണ്ട്. ഇവരായിട്ട് വലിയ സാമ്യം തോന്നില്ലെങ്കിലും അതാരാണ്? ഇതാണവൾ, pedilanthus കേളി. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ഇത് ഹാങ് ആയിട്ട് ചെയ്യണ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടാണ് വെക്കണതാണ് ഭംഗി കേട്ടോ. കണ്ടോ ഈ കളറ് കണ്ടോ, ഒരു പിങ്ക് കളറായിട്ട് ഇങ്ങനെ വരും. നല്ല, പക്ഷെ എന്താ പറയുക, ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് പിരിഞ്ഞ്, അതുകൊണ്ടാണ് കേളി എന്ന് പറയണേ. പക്ഷെ ഇതിലൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ ഞാൻ. കണ്ടോ, ഇതാ ഇത് മുകളിലായതുകൊണ്ട് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. പച്ച കളർ കണ്ടോ, ഇതിൽ പച്ച ഇലകൾ വന്നേക്കണ കണ്ടോ, താഴത്തെ പോലത്തെ കണ്ടോ. ഇതിലും പച്ച കളറുണ്ട് കേട്ടോ. ഇതിലും നമ്മുടെ ഈ പച്ച ഇതുപോലത്തെ ഇലകൾ വന്നിട്ടുണ്ട്, ഇതുപോലത്തെ പച്ച കളർ വന്നിട്ടുണ്ട്. ഇത് എൻ്റെ അടുത്ത് കുറേ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതിന് പിങ്ക് കളർ ഇങ്ങനെ വരണേ ഉള്ളൂ. ഇതിൽ കണ്ടോ കേളി ആവാതെ ഇലകൾ കണ്ടോ, സാധാരണ പോലത്തെ ഈ പച്ച കളറും ഉണ്ട്. ഇത് ഞാനിങ്ങനെ എടുക്കുകയാണ്, നമുക്ക് നടണത് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ എന്താ പറയുക, നാടൻ വെറൈറ്റി കണ്ടിട്ടുണ്ടാവും എല്ലാവരും അല്ലേ? ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൽ നിന്നൊക്കെ ആയിരിക്കും അങ്ങനെ വികസിപ്പിച്ചെടുത്തേക്കണത്. കണ്ടോ, അപ്പോൾ ഓരോ ചെടികളിൽ നിന്നും പലതരം ചെടികൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുമല്ലോ. കണ്ടോ, ഇതിന് പിങ്ക് കളർ കണ്ടോ, കണ്ടോ പച്ച. ഇതൊക്കെ പണ്ടൊക്കെ നമ്മുടെ വേലിയിലും നാട്ടിൻപുറത്തൊക്കെ കണ്ടിരുന്നതാണല്ലേ ഇത്. ഇതിൻ്റെ ഒരു വൈറ്റ് കളറ് എന്താ പറയുക, ഇതുപോലെ പശ പോലെ ഇങ്ങനെ വരും ഇതിനുള്ളിൽ നിന്ന് നമ്മളെടുക്കുമ്പോൾ. കണ്ടോ, കയ്യിലാവണ കണ്ടോ. നമ്മൾ പണ്ടൊക്കെ അങ്ങനെ വെച്ച് കളിക്കാറൊക്കെ ഉണ്ട് കുട്ടികൾ. ഇതിൻ്റെ ഇലയെടുത്ത് ഇങ്ങനെ പൊട്ടിച്ചിട്ട് കളിക്കും അല്ലേ.
ഞാനിവിടെ ഇങ്ങനെ മൂന്നെണ്ണമായിട്ട് ഹാങ് ചെയ്തിട്ടുണ്ട്, ഇനിയുണ്ട് കേട്ടോ. ഇതെങ്ങനെയാണ് നമുക്ക് ഈസി ആയിട്ട് പിടിപ്പിച്ചെടുക്കാമെന്നാണ് ഞാൻ കാണിക്കുന്നത്. ഇതാ ഒരേ വർഗത്തിൽപ്പെട്ടവരാണെങ്കിലും കുറച്ച് വ്യത്യസ്തരായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ എന്ത് ഭംഗിയല്ലേ കാണാൻ. ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വെയിലത്തും ഇത് വെക്കാം, നമുക്ക് തണലത്തും വെക്കാം, ഒരു കുഴപ്പമില്ല. വെയിൽ കൂടുന്തോറും ഇങ്ങനെ റോസ് കളറ്, അതായത് പിങ്ക് കളർ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ ഗ്രീനായിട്ടിരിക്കും. നല്ല ഭംഗിയാണ് കാണാൻ. ഇതെല്ലാം നമുക്ക് വെട്ടി ഒതുക്കേണ്ട സമയമായിട്ടുണ്ട്. ഈ തൂങ്ങി നിൽക്കുന്നതൊക്കെ നമുക്ക് നട്ട് കൊടുക്കാം വേറെ സ്ഥലത്തേക്ക്, അപ്പോൾ നല്ല ഭംഗിയായിട്ട് നിൽക്കും. ഇത് ഷെയ്ഡിൽ നിൽക്കുന്നതാണ്, ഇതിനൊട്ടും പിങ്ക് കളറില്ല കണ്ടോ. ഇത് പോർച്ചിൽ വെച്ചേക്കാണ്, തൂക്കിയിട്ടേക്കാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ചെടികളൊക്കെ നമ്മൾ നടുമ്പോൾ നമ്മുടെ മനസ്സിന് എന്തൊരു സന്തോഷമാണല്ലേ. എനിക്ക് സന്തോഷമാണ് കേട്ടോ. ചിലർക്ക് സന്തോഷമുണ്ടോ എന്ന് എനിക്കറിയില്ല. ചിലർക്ക് ചെടികൾ ഇഷ്ടമില്ല. ചെടികൾ എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കുക, എനിക്ക് വല്ലാത്ത അതിശയം തോന്നും കേട്ടോ. ചെടികളില്ലാത്തൊരു ജീവിതത്തെപ്പറ്റി ചിന്തിക്കാൻ പോലും എനിക്ക് പറ്റില്ല. എൻ്റെ മോള് അവളുടെ വീട്ടിലേക്ക് എന്നെ വിളിക്കും കേട്ടോ, അവിടെ വന്ന് നിൽക്കാമേ കുറച്ച് ദിവസം എന്ന് പറയും. പക്ഷെ ഞാൻ എങ്ങനെ പോകും ഈ ചെടികളെ? പ്രേം ചേട്ടൻ വെള്ളമൊക്കെ ഒഴിക്കും, അതായത് എൻ്റെ ഹസ്ബൻഡ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ. എൻ്റെ ഹസ്ബൻഡ് ചെടികൾക്ക് വെള്ളമൊക്കെ ഒഴിക്കും. പക്ഷേ ചെടികളെ വെള്ളം ഒഴിച്ചിട്ട് കാര്യമില്ലല്ലോ, അവരുടെ കീടങ്ങൾ വരുന്നുണ്ടോ, അതിന് വളം കൊടുക്കണം, വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവരെ ഇട്ടിട്ട് പോകാൻ വിഷമമാണ്. അപ്പോൾ ചോദിക്കും, മോളേക്കാൾ വലുതാണോ ചെടിയെന്ന്. അവളെന്നോട് ചോദിക്കുന്നത് കേട്ടോ, എന്നെക്കാളും വലുതാണോ അമ്മയ്ക്ക് ചെടിയെന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും രണ്ടുപേരും തുല്യമാണെന്ന്. അപ്പോൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കും. എങ്കിലും ചിലപ്പോഴൊക്കെ അങ്ങനെ നമുക്ക് വിട്ടിട്ട് പോകേണ്ടി വരും. അപ്പോഴെൻ്റെ മനസ്സ് മുഴുവൻ ഇവിടെയായിരിക്കും. ഇനി പറഞ്ഞു പറഞ്ഞ് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കണില്ലേ. അപ്പം ഞാൻ എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറയാം കേട്ടോ. ചെടികളോടുള്ള എൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയാനായിട്ടാണ്. അതുപോലെ നിങ്ങളും ചെടികളെ സ്നേഹിക്കുക കേട്ടോ. പള്ളിയിൽ പ്രാർത്ഥനയുടെ ശബ്ദം കൂടിയിട്ടുണ്ട്. അപ്പം നമുക്ക് വേഗം ഇത് നടണതൊന്ന് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് വേണ്ട വളം, എൻ്റെ ചെടികൾക്ക് വേണ്ട വളം ഞാൻ തന്നെ ഉണ്ടാക്കാറ്. ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാം പച്ചക്കറി വേസ്റ്റ് വെച്ചേക്കണതാണ് കേട്ടോ. അത് ഇതിൻ്റെ വെള്ളം അടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോഴാണിത് ഡ്രൈ ആയിട്ട് വരുള്ളൂ കേട്ടോ. ഇത് ഏകദേശം ആയിട്ടുണ്ട്, ആയി വരണു ഈ വളം. അങ്ങനെ ഞാൻ ഓരോരോ ബക്കറ്റ് ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. അങ്ങനെയാണ് ഇത് ഉണ്ടാക്കണത്. എപ്പോഴും എന്നും പറയണ പോലെ തന്നെ ചെടികൾ നടാനായിട്ട് ഒന്നുമില്ലെങ്കിൽ മണ്ണ്, മണൽ, ചാണകപ്പൊടി, ഏതെങ്കിലും വളം കുറച്ച് ചേർത്തിട്ട് നടുക കേട്ടോ. എനിക്ക് മണലില്ലാത്തത് കൊണ്ട് ഞാൻ മണ്ണും കൊക്കോപീറ്റും പിന്നെന്താണ് എന്ത് നടുമ്പോഴും നമ്മൾ സാഫ് ചേർക്കണം. സാഫും കുറച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് നടാനായിട്ട്. വളങ്ങളെന്ന് പറയാൻ പ്രത്യേകിച്ച് എൻ്റെ കയ്യിൽ ഇല്ല. അവിടെ കുറച്ച് ജൈവവളം, ഞാൻ ഉണ്ടാക്കിയ ജൈവവളം മാത്രം ഇതിൽ ചേർത്തിട്ടുണ്ട്. നമ്മൾ ആദ്യമേ തന്നെ ചെടി നടുമ്പോൾ കുറേ വളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നീട് എന്തെങ്കിലും വളം ചേർത്ത് കൊടുത്താൽ മതി. ഈ ചെടിക്ക് നമ്മുടെ ഞാനിപ്പോൾ ഈ പെഡിലാന്തസ് കേളി എന്ന് പറഞ്ഞ ഈ ചെടിക്ക്, അല്ലെങ്കിൽ പെഡിലാന്തസ് വർഗ്ഗത്തിൽപ്പെട്ട എല്ലാ ചെടികൾക്കും അങ്ങനെ ഒരുപാട് വളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഞാനങ്ങനെ വളമൊന്നും അധികം ചേർക്കാറില്ല. വല്ലപ്പോഴുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് എന്താ പറയുക ലിക്വിഡ് പോലത്തെ വളങ്ങൾ ഒഴിച്ചു കൊടുക്കും കേട്ടോ. അല്ലാതെ ഈ സ്ലറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചു കൊടുക്കും. അല്ലാതെ അങ്ങനെ പ്രത്യേകിച്ച് കുറേ വളങ്ങളൊന്നും അങ്ങനെ ചേർക്കാറില്ല. അല്ലാണ്ട് തന്നെ ചെടി നന്നായിട്ട് വളർന്നോളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കൊരു സാധാരണ പോട്ടല്ല, ഒരു ഹാങ് ചെയ്യണ പോട്ടിലേക്ക് അല്ല ഇതുപോലത്തെ ഒരു ചട്ടിയിലേക്ക് മണ്ണ് നിറച്ചിട്ട് നട്ടു കൊടുക്കാം കേട്ടോ. അതെങ്ങനെയാണ് നടണേന്ന് കാണിച്ചു തരാം.
ഞാൻ ചട്ടിയിൽ മണ്ണൊക്കെ നിറച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ചെടികളൊക്കെ പുതിയതായിട്ട് നട്ടുവെക്കുന്ന ചെടികളൊക്കെ ഇവിടെ ഈ മേശപ്പുറത്ത് കൊണ്ട് വെക്കും കേട്ടോ. ഇവിടെ അധികം വെയിലൊന്നും കിട്ടില്ല. പിടിച്ച് കഴിയുമ്പോൾ മാത്രമാണ് പുറത്തേക്ക് കൊണ്ട് വെക്കുക കേട്ടോ. കാരണം നമ്മുടെ അരേലിയൊക്കെ ഇവിടെ പിടിപ്പിക്കാൻ വെച്ചേക്കണ ഗോൾഡൻ അരേലിയ കണ്ടോ, ഇവിടെയും പിടിപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു പന്നൽ ചെടി ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇതിനകത്ത് നിന്ന് ഇങ്ങനെ പശ പോലെ, ഇതിന് ചറം എന്നൊക്കെ പറയും കേട്ടോ, പശ പോലെ ഇങ്ങനെ വരും. ഇതാണ് നമുക്ക് നട്ടു കൊടുക്കേണ്ടത് കേട്ടോ. തുമ്പ എടുക്കാൻ പാടുള്ളൂ, വലിയ കഷ്ണം എടുക്കരുത്. തൂങ്ങിക്കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വലിയ വലിയ കഷ്ണം എടുക്കരുത്. ഇതിൽ നിന്ന് വളർന്ന് വലുതായിട്ട് വേണം വരാനായിട്ട് കേട്ടോ. ചെറിയ കഷ്ണങ്ങൾ എടുക്കാൻ പാടുള്ളൂ. അപ്പം നമുക്ക് നട്ടു കൊടുക്കാം. പുറത്ത് ജൂലിക്കുട്ടി വന്നിട്ട് തോന്നണം കേട്ടോ. അവളിന്ന് രാവിലെ അവൾക്കൊന്നും ഞാൻ കൊടുത്തില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് അവളവിടെ ബഹളം വെക്കുന്നുണ്ട്. ജൂലിക്കുട്ടി ആരാന്നറിയുമല്ലോ, ഷോർട്ട് വീഡിയോ കാണുന്നവർക്കറിയാം. നമ്മുടെ ഇവിടെ പുറത്ത് വരുന്ന ഒരു പട്ടിക്കുട്ടിയാണ് കേട്ടോ. ഞാൻ വളർത്തുന്നതല്ല, അവളുടെ അമ്മ ഇവിടെ അവളെ പ്രസവിച്ചിട്ട് പോയതാണ്. അമ്മയൊന്നും ഇപ്പോൾ കാണാനില്ല. അവളവിടെ ബഹളം വെക്കുന്നുണ്ട്, പുറത്ത് തുള്ളി കളിക്കണ ഒച്ച കേൾക്കുന്നുണ്ട്. എനിക്ക് ഫുഡ് തരൂ ഫുഡ് തരൂ എന്നും പറഞ്ഞു. ഇന്ന് രാ ഇന്ന് രാവിലെ പൂച്ചകൾക്ക് കൊടുക്കുമ്പോൾ തന്നെ അവൾ വരാറുണ്ട് കേട്ടോ. ഇന്ന് അവളെ കണ്ടിട്ടില്ല. നമുക്ക് വളരെ ഈസി ആയിട്ട് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കാൻ പറ്റും. മണ്ണ് നല്ല ലൂസായിരിക്കണം കേട്ടോ. കട്ടിയുള്ള മണ്ണ് ഒരിക്കലും ചെടികൾ നടുമ്പോൾ കട്ടി മണ്ണുണ്ടാവാൻ പാടില്ല. ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, കട്ടിയായിട്ടുള്ള മണ്ണിൽ ചെടി നടരുത്, ലൂസായിട്ടുള്ളതായിരിക്കണം കേട്ടോ. നട്ട് വെച്ച് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ജൂലി ദേ കണ്ടോ, അവളുടെ പാത്രത്തിലൊക്കെ ഇല വീണ് കിടക്കണം. ഇപ്പം തരാട്ടോ, ഒരു സെക്കൻഡേ, വീഡിയോ എടുത്തിട്ട് ഇപ്പം തരാം ജൂലിക്കുട്ടാ, ഇപ്പം തരാട്ടോ, ഇപ്പം തരാട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഈ ചെടിക്ക് എന്താ പറയുക, വെള്ളമൊക്കെ വേണം കേട്ടോ. വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുത്തെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, കുറച്ച് വെള്ളമൊക്കെ വേണ്ട ചെടിയാണ്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ, തണലത്ത് വെക്കുക കേട്ടോ. ഏത് ചെടി നമ്മൾ നടുമ്പോഴും ഒരു ഒന്ന് രണ്ട് ദിവസം തണലത്തൊക്കെ വെക്കുക. രണ്ട് ദിവസമല്ല, അത് പിടിച്ച് കിട്ടണ വരെ തണലത്ത് വെക്കുക കേട്ടോ. എന്നിട്ട് മാത്രം വെയിലത്തേക്കൊക്കെ വെക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ചെടികൾ വേഗം പോകും. കണ്ടോ? അപ്പം നിങ്ങളും ഇതുപോലെയൊക്കെ ചെടികൾ നടുക, എന്നിട്ട് ചെടികളെ സ്നേഹിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ എന്ത് ചെയ്യണം? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പ്ലീസ് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഒരു അറുന്നൂറ് പേര് കണ്ടാലും ഒരു മൂന്നാല് കമൻറ്റൊക്കെ വരാറുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ജൂലിക്കുട്ടിനെ കാണിച്ചുകൊണ്ട് നിർത്താം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അവൾക്ക് ഭക്ഷണം കൊടുക്കട്ടെ, പാവം. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.